ഉമ്മ, എനിക്ക് ഏഴായിട്ടില്ല ഉമ്മ, ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് ഉമ്മ എനിക്ക് പൂരി നാലെണ്ണം വെച്ചു.
അതെന്തിനാടാ നാല്? നീ രണ്ടല്ലേ തിന്നു?
അല്ല പറഞ്ഞ, എനിക്ക് ഇപ്പൊ ഭയങ്കര വിശപ്പാണ്.
ഓ, വളരുന്ന പ്രായത്തിൽ കുട്ടിക്ക് വിശപ്പെല്ലാം കൂടും. ശരി, നാലെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
വേഗം തിന്ന്, സ്കൂൾ ബസ് ഇപ്പം വരും.
എടാ ഇർഫാനെ, ഇങ്ങ് വാ.
എന്നാ സാജിദേ?
എടാ വാടാ, നമുക്ക് കണ്ടത്തിൽ കളിക്കാൻ പോവാലോ.
പോയിക്കോട്ടെ, എക്സാം അല്ലേ, അതുകൊണ്ട് എൻ്റെ ഉമ്മ എന്നെ കളിക്കാൻ വിടൂല. അല്ല എടാ, മറ്റ നാളെ മറ്റന്നാളും സ്കൂളിൽ ലീവല്ലേ? എന്നാൽ സാദിക്കിന് ഇങ്ങനെ ഫുഡ് കിട്ടുക?
ഓൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നടാ.
ഓ, അപ്പൊ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ എനിക്ക് ഫുഡ് കൊണ്ടുപോകണ്ടല്ലേ?
വേണ്ട, ഓൻ്റെ ഉമ്മ ഇനി ഹോസ്പിറ്റലിൽ നിന്ന് വന്നില്ലേ, ഇനി ഓനിക്ക് ഓൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുത്തോളൂ.
ഓ, അപ്പൊ രണ്ടാഴ്ച ഇതിന്റെ വിശപ്പിന് ഇതായിരുന്നല്ലേ കാരണം. എടാ ഇർഫാനെ, ഇങ്ങോട്ട് വാ.
എടാ, എൻ്റെ ഉമ്മ വിളിക്കുന്നത്, അന്നാ ഞാൻ പോട്ടെ.
വാ ബാ, ഇവിടെ ഇരുന്ന. മോൻ പറ, നീ എന്തിനാ ഇത്രയും നാൾ ഇവിടുന്ന് ര- വിശപ്പുണ്ടെന്നും പറഞ്ഞിട്ട് രണ്ടാളെ ഫുഡ് കൊണ്ടുപോയേ?
എനക്ക് തിന്നേ.
ഉം, നീ കള്ളത്രം പറയണ്ട. നീ സാജിദിനോട് സാദിഖിനെ പറ്റി എന്തോ സംസാരിക്കുന്നത് ഞാൻ കേട്ടിന്.
അത് ഉമ്മ, ഓൻ്റെ ഉമ്മ അഡ്മിറ്റ് ആയിരുന്നു ഹോസ്പിറ്റലിൽ. അതുകൊണ്ട് ഓൻ വീട്ടിൽ ഒറ്റക്കായിരുന്നു. ഞാൻ കൊണ്ട് കൊടുക്കുന്ന ഫുഡ് ഓൻ തിന്നല് സ്കൂളിൽ നിന്ന്.
അതൊന്നും എനിക്ക് എന്നോട് തുറന്നു പറഞ്ഞാല് നിന്റെ കൂട്ടുകാരന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാതെ അത്ര ദുഷ്ടിയാ നിന്റെ ഉമ്മ.
എൻ്റെ ഉമ്മ അങ്ങനെയല്ല, പക്ഷെ സാജിദ എന്നോട് അങ്ങനെ പറയാൻ പറഞ്ഞു. സാദിഖിന് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് സാജിദ് ഓൻ്റെ ഉമ്മാനോട് ഭക്ഷണം ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് ഓൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതേപോലെ എൻ്റെ ഉമ്മ അങ്ങനെ പറയുമെന്ന് വെച്ചിട്ട് ഞാൻ ഉമ്മാനോട് പറയാത്ത.
എന്നാലും നിന്റെ ഉമ്മാനെ എനിക്കറിയില്ലേ. ശരി, ആ കുട്ടി ഭക്ഷണം കിട്ടാണ്ട് കഷ്ടപ്പെടുമ്പോൾ ഓനെ നീ സഹായിച്ചല്ലോ, അത് മതി ഉമ്മാക്ക്.